ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ ഗതാഗത തിരക്ക് നിയന്ത്രിക്കുന്ന പോലീസുകാർക്കും ഹോംഗാർഡുകൾക്കും B&B One Tours and Travels Central ജംഗ്ഷനിൽ സ്ഥാപിച്ച ട്രാഫിക് പോലീസ് കൺട്രോൾ ബൂത്ത് നാടിന് സമർപ്പിച്ചു. പോലീസിന്റെ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ബൂത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഏറ്റുമാനൂർ നഗരമധ്യത്തിൽ ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസുകാരും ഹോംഗാർഡുകളും മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഏറ്റുമാനൂർ പാറോലിക്കലിൽ പ്രവർത്തിക്കുന്ന B&B One Tours and Travels ഉടമകളായ ബിജു പേണ്ടാനത്ത്, ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ കൂടിയായ ബിബീഷ് ജോർജ് വേലിമറ്റം എന്നിവർ ട്രാഫിക് കൺട്രോൾ ബൂത്ത് നിർമ്മിച്ചു നൽകിയത്. ഏറ്റുമാനൂർ പോലീസിന്റെ സഹകരണത്തോടെയാണ് ബൂത്തിന്റെ നിർമ്മാണം. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ചിത്രങ്ങൾ ഉൾപ്പെടെ ട്രാഫിക് കൺട്രോൾ ബൂത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ട്രാഫിക് കൺട്രോൾ ബൂത്ത് ഉദ്ഘാടനം ചെയ്തു തുറന്നു നൽകി.
B&B One Tours and ട്രാവൽസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഏറ്റുമാനൂർ ടൗണിൽ തന്നെ ഒരു ട്രാഫിക് കൺട്രോളിന്റെ ഒരു വളരെ നല്ല രീതിയിൽ അവർക്ക് എല്ലാ ഒരു തണലൊരുക്കിക്കൊണ്ട് തന്നെ ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്തു കൊടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ കൗൺസിലറായ ബിബീഷും അദ്ദേഹത്തിന്റെ സ്നേഹിതനായ ബിജുവും കൂടിയാണ്. നമുക്കറിയാം, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒത്തിരി ബുദ്ധിമുട്ടോടു കൂടിയാണ് അവർ അവരുടെ സേവനങ്ങൾ ചെയ്യുന്നത്. ജനങ്ങളുടെ സുരക്ഷിതത്വം അവർ വളരെ നല്ല രീതിയിൽ നോക്കുമ്പോൾ എല്ലാ പ്രാവശ്യവും ഇവിടെ വെയിലത്ത് അവർ നിൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടോടുകൂടി നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒത്തിരി ഒത്തിരി പരിപാടികളുമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോകുമ്പോൾ അവർക്ക് നല്ലൊരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബിബീഷിന്റെ നേതൃത്വത്തിലുള്ള വളരെ നല്ല ഒരു കാര്യം ഇവിടെ ചെയ്തു കൊടുത്ത ബിബീഷിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
തുടർന്ന് ഇന്ന് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഹോംഗാർഡ് ട്രാഫിക് ബൂത്തിൽ ഗതാഗതം നിയന്ത്രിച്ചു. ഏറ്റുമാനൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ AS Ansal സന്നിഹിതനായിരുന്നു.
ഇത്തരത്തിൽ വളരെ വളരെ കാലമായിട്ട് ഒരു പഴയ ഒരു ബിൽഡിങ്ങിലായിരുന്നു, പഴയ ഒരു ചാർട്ടിലായിരുന്നു പോലീസുകാരുടെ മഴയും അതുപോലെ തന്നെ വെയിലൊക്കെ വന്നപ്പോൾ നിന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നല്ല രീതിയിലൊരു തട്ട്, ഒരു കൂടാരം പോലീസ് ഉദ്യോഗസ്ഥർക്ക് സമർപ്പിച്ച പ്രിയപ്പെട്ട നഗരസഭയ്ക്കും അതിന് പിന്നിൽ പണിയെടുത്ത പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റുമാനൂർ പോലീസിന്റെ ഹൃദ്യമായ ആശംസകൾ നേരുന്നു.
നഗരസഭാ കൗൺസിലർമാരായ ES Biju, Beena Shaji, Viji George Chavara, Thankachan conical, Viji Francis, ഏറ്റുമാനൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. i4U news, Ettumanoor.